Welcome back to Enchanted Learning. It's me Benaz Khalid. അപ്പോൾ ktet എക്സാമിനേഷനായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയല്ലോ, എക്സാം ഡേറ്റ് ഒക്കെ വന്നല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ktet എക്സാമിനേഷന് പ്രീവിയസ് ഇയർ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ ക്ലാസ് ഉപയോഗപ്പെടുത്താം. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്. ഇപ്പൊ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്, മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്നത്. അപ്പൊ ktet പഠിക്കുന്ന നിങ്ങളെ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണിത്. അപ്പൊ എന്താണ് മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന ആരാണ്? വില്യം വൂണ്ട് അല്ലെ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, ആധുനിക മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്നത്. അപ്പൊ ആധുനിക മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന വില്യം വൂണ്ടാണ്. എന്നാൽ ആധുനിക മനഃശാസ്ത്ര പിതാവായിട്ട് അറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന ആരാണ്? വിദ്യാഭ്യാസ മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്നത് എഡ്വേർഡ് ഇ ലീ തോണ്ടായിക്കാണ്. അപ്പൊ ഇ എൽ തോണ്ടായി അല്ലെ? ഇ എൽ തോണ്ടായിക്ക് എന്നാണ്, എഡ്വേർഡ് ലീ തോണ്ടായിക്കാണ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ വിദ്യാഭ്യാസ മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന ആരാണ്? അദ്ദേഹമാണ് എഡ്വേർഡ് ലീ തോണ്ടായിക്ക്. അപ്പൊ അതും കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. അടുത്ത, സൈക്കോളജി എന്ന പദം ഏത് ഭാഷയിലേതാണ്? എന്താണ് സൈക്കോളജി എന്ന പദം ഏത് ഭാഷയിലാണ്? ഏത് ഭാഷയിലാണ് സൈക്കോളജി എന്ന പദം ഉണ്ടായിരിക്കുന്നത്? ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് സൈക്കോളജി എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഇനി സൈക്കോളജിക്ക് മനസ്സിന്റെ ശാസ്ത്രം എന്ന നിർവചനം നൽകിയതാരാണ്? സൈക്കോളജിക്ക് മനസ്സിന്റെ ശാസ്ത്രം എന്ന നിർവചനം നൽകിയതാരാണ്? എന്താണ് നമ്മൾ ഇമാനുവൽ കാന്റ് ആണ്. ഇമാനുവൽ കാന്റ് ആണ് സൈക്കോളജിക്ക് മനഃശാസ്ത്ര ശാസ്ത്രം എന്ന നിർവചനം നൽകിയത്. അപ്പൊ നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. ഇനി ആധുനിക മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്ന ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി അതേപോലെ തന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്ര പിതാവായി അറിയപ്പെടുന്നത് എഡ്വേർഡ് ലീ തോണ്ടൈക്ക് ആണ്. സൈക്കോളജി എന്ന പദം ഏത് ഭാഷയിലേതാണ്? ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് സൈക്കോളജി എന്ന പദം കടം കൊണ്ടിരിക്കുന്നത്. ഇനി സൈക്കോളജിക്ക് മനസ്സിന്റെ ശാസ്ത്രം എന്ന നിർവചനം നൽകിയത് ആരാണ്? ഇമാനുവൽ കാന്റ് ആണ് സൈക്കോളജിക്ക് മനസ്സിന്റെ ശാസ്ത്രം എന്ന നിർവചനം നൽകിയത്. അടുത്ത ചോദ്യം നോക്കാം. മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ കുറിച്ചുള്ള പഠനമാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. അപ്പൊ മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ കുറിച്ചുള്ള പഠനമാണ്, ഫീൽഡ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെ? മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ കുറിച്ചുള്ള പഠനമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വില്യം വൂണ്ട് ആണ്. അടുത്ത ചോദ്യം, മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണെന്ന് അഭിപ്രായപ്പെട്ടത്. മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജെ.ബി. വാട്സൺ ആണ്. അടുത്ത ചോദ്യം, മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും പഠനമാണ് എന്ന് അഭിപ്രായപ്പെടുന്നത്. മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും പഠനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ബി.എഫ്. സ്കിന്നർ ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണ് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജെ.ബി. വാട്സൺ ആണ്. എന്നാൽ മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും പഠനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ബി.എഫ്. സ്കിന്നർ ആണ്. അപ്പൊ ആ ഒരു വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്താണ് മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ കുറിച്ചുള്ള പഠനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വില്യം വൂണ്ട് ആണ് അല്ലെ? ഇനി മനഃശാസ്ത്ര വ്യവഹാരത്തിന്റെ ശാസ്ത്രം അഭിപ്രായപ്പെട്ടത് ആരാണ്? ജെ.ബി. വാട്സൺ ആണ്. അതുപോലെ മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും പഠനമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ബി.എഫ്. സ്കിന്നർ.
അടുത്ത ചോദ്യം എന്താണ്? മനഃശാസ്ത്രത്തിന് ആദ്യം അതിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ മനസ്സിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ ബോധം നഷ്ടപ്പെട്ടു, ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരം ഉണ്ട്. ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത് ആരാണ്? ചോദ്യം എന്താണ്? മനഃശാസ്ത്രത്തിന് ആദ്യം അതിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ മനസ്സിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ ബോധം നഷ്ടപ്പെട്ടു, ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? റോബർട്ട് എസ് വുഡ്വർത്ത് ആണ്. റോബർട്ട് എസ് വുഡ്സ്വർത്ത് ആണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞത്? മനഃശാസ്ത്രം ആദ്യം അതിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ മനസ്സ് നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ ബോധം നഷ്ടപ്പെട്ടു, ഇപ്പോൾ അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? റോബർട്ട് എസ് വുഡ്സ്വർത്ത് ആണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണത്, നിങ്ങൾ ഓർത്തു വെക്കണം. അടുത്ത നോക്കുക, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള മനുഷ്യപ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടത്. കാരണം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനുഷ്യപ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയമായ പഠനമാണ് മനഃശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? റോബർട്ട് എസ് വുഡ്സ്വർത്ത് ആണ്. അപ്പൊ റോബർട്ട് എസ് വുഡ്സ്വർത്ത് ആണ് എത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനുഷ്യപ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടത് റോബർട്ട് എസ് വുഡ്സ്വർത്ത് ആണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മനഃശാസ്ത്രത്തിന് ആദ്യം അതിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ മനസ്സിനെ നഷ്ടപ്പെട്ടു, പിന്നെ അതിന്റെ ബോധം നഷ്ടപ്പെട്ടു, ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു അഭിപ്രായമാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനുഷ്യപ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വളരെ കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഈ 10 ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. തീർച്ചയായും ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ഇനി ആവർത്തിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ചോദ്യങ്ങളൊക്കെ നമ്മൾ കണ്ട് മറന്നു പോയിട്ടുള്ളതായിരിക്കും. തീർച്ചയായും നിങ്ങൾ റിവിഷനായിട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിലെ കൂടുതൽ വ്യക്തമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും കണ്ടെത്താം, കാണാം. അടുത്ത ക്ലാസ്സിനെ വെയിറ്റ് ചെയ്യാം. Bye from.